നസീർ സാറിനെ കുറിച്ചും അമ്പിളിച്ചേട്ടനെ കുറിച്ചും ഉദ്ഘാടകൻ വളരെ മനോഹരമായിട്ട് തന്നെ സംസാരിച്ചു. ലളിതമായ സ്വഭാവ രീതിയാണ് എല്ലാവരും എപ്പോഴും പറഞ്ഞ് അദ്ദേഹത്തെ പുകഴ്ത്തുന്നത്. ഒരു പ്രേം നസീർ ചിത്രത്തിൽ ആ സംവിധായകന് നസീറിനെ മികച്ച രീതിയിൽ അഭിനയിപ്പിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പ്രേം നസീർ ആ സിനിമയിൽ ഒന്നാം തരം നടനായി മാറും. സിനിമ മുന്നോട്ട് ചലിക്കണമെങ്കിൽ, സിനിമ എന്ന ബിസിനസ് മുന്നോട്ട് പോകണമെങ്കിൽ പ്രേം നസീറിൻ്റെ സിനിമ ഒരു 20-25 സിനിമ ഒരു വർഷം ഇറങ്ങിയാൽ മാത്രമേ ഇൻഡസ്ട്രി മുന്നോട്ട് പോകത്തുള്ളായിരുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. ഷൂട്ടിംഗ് സമയത്ത് ഞാൻ ഒരുപാട് കോമഡി കേട്ട് ചിരിക്കുന്ന ഒരാളാണ്. സ്ക്രിപ്റ്റുകളിൽ ചിരിപ്പിക്കുന്നത് പോലെ അതിനേക്കാൾ എനിക്കിഷ്ടം ചിരിക്കാനാണ്. മേലെപ്പറമ്പിൽ ആൺവീടിലെ വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി, രഘുനാഥ് പലേരിയാണ് എൻ്റെ സ്ക്രിപ്റ്റ്. അസാമാന്യനായ എഴുത്തുകാരനായ രഘുനാഥ് പലേരി. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സംഭാഷണം എഴുതാനും അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ. ഞാനിത് അമ്പിളിച്ചേട്ടന് വായിച്ചു കൊടുത്തു. അമ്പിളിച്ചേട്ടൻ സ്ക്രിപ്റ്റ് ഇങ്ങനെ കയ്യിലെടുത്ത് കുറേ പ്രാവശ്യം അത് വായിച്ചു. സേനൻ ടേക്ക് എടുത്തോളാം, അത് പോരെങ്കിൽ നമുക്ക് വീണ്ടും എടുക്കാമല്ലോ. ഞാനെന്ത് ചെയ്തു, സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ പറഞ്ഞിട്ട് ഞാൻ കുറച്ചങ്ങ് മാറി ഒളിച്ചു നിന്നു. പിന്നെ സംഭവിച്ചതെന്താണെന്ന് സിനിമയെ കണ്ട നിങ്ങൾക്കറിയാമല്ലോ. ഓ, എനിക്ക് ചിരി അടക്കിയിട്ട് ഞാൻ തകർന്നു പോയി ചിരിച്ചിട്ട്. ഞാൻ നോക്കിയപ്പോൾ ക്യാമറാമൻ്റെ ബാക്കിരുന്ന് ഇങ്ങനെ കുലി, അത് കുട്ടേട്ടങ്ങ് ചിരിച്ച് തകർക്കുകയാണ് അവിടെ നിന്നവർ മുഴുവൻ. എന്നിട്ട് എനിക്ക് കട്ട് പറയാനും പറ്റുന്നില്ല, ഇത് എവിടെ കട്ട് പറയണമെന്ന് എനിക്കറിയാം. കാരണം അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക, വേക്കാരി മോഹമല്ലേ വേക്കാരി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ എവിടെയോ നിന്ന് ഒരു കട്ട് വിളിച്ച് പറഞ്ഞു. സത്യത്തിൽ ഞാൻ ആ കാലിൽ വീണ് നമസ്കരിച്ചു എന്നുള്ളതാണ്. ഞാൻ വീണ് നമസ്കരിച്ചു. കാരണം അങ്ങനെ ആ മോഡലേഷനിൽ പറയാനുള്ള ഒരു നടനെ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അതാണ് ആ ഇരിക്കുന്ന jagathy sreekumar എന്ന് പറയുന്ന അദ്ദേഹത്തിന് പ്രേം നസീറിൻ്റെ പേരിൽ കിട്ടുന്നൊരു അവാർഡ് ഇതിനേക്കാൾ വലിയൊരാൾക്ക് കിട്ടേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം എത്ര പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെയാണ് ഈ 15 സിനിമകളിൽ ഞങ്ങൾ, അത് വല്ലാത്തൊരു സ്നേഹമായിരുന്നു. ജീവിതത്തിൽ എനിക്ക് എൻ്റെ സിനിമകളിൽ എനിക്ക് നഷ്ടമായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചേട്ടനും സുഹൃത്തും നടനും ആണ് അമ്പിളിച്ചേട്ടൻ. അമ്പിളിച്ചേട്ടൻ സുഖം പ്രാപിച്ച, അടുത്ത സിനിമയിൽ അഭിനയിക്കുകയാണ്, സുഖം പ്രാപിച്ച് പെട്ടെന്ന് വരും, വീണ്ടും നമുക്ക് പഴയ അമ്പിളിയെ തിരിച്ചു കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. നെഞ്ചത്ത് കൈവച്ച് ഒരു കാര്യം ഞാൻ പറയാം. ഇന്ത്യൻ സിനിമയിൽ കോമഡിയും സീരിയസും വില്ലനിസവും ഒക്കെ ചേർന്ന് വരുന്ന കഥാപാത്രങ്ങളെ ഇത്രയും മനോഹരമായിട്ട് അഭിനയിക്കുന്ന ഒരു നടനും ഇന്ത്യയിൽ വേറെ ഇല്ല.